ഗുജറാത്തിൽ ചന്ദിപുര വൈറസ് ബാധയിൽ മരണം 8ആയി. 15 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. കുട്ടികളടക്കം മരിച്ചതോടെ കടുത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. അതേസമയം പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്ന് ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേശ് പട്ടേൽ അറിയിച്ചു. ജൂലൈ 15-ന് ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്ത ചന്ദിപുര വൈറസ് ബാധയിൽ നിരവധി പേരാണ് ചികിത്സയിലുള്ളത്. സബർകാന്ത, ആരവല്ലി, മഹിസാഗർ തുടങ്ങിയ ജില്ലകളിൽ അണുബാധയിൽ കുട്ടികളടക്കം മരണപ്പെട്ടതോടെ കടുത്ത നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തി. സബർകാന്തയിലെ ഹിമ്മത്ത് നഗറിലെ ആശുപത്രിയിലാണ് ആദ്യ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. റാബ്ഡോവിറിഡോ ഗണത്തിൽപ്പെട്ട വൈറസ് കൊതുക്, ഈച്ച എന്നിവയിലൂടെയാണ് രോഗം പടർത്തുന്നത്. അണുബാധ കേന്ദ്ര നാഡീവ്യൂഹത്തെയും മസ്തിഷ്കത്തെയും ഗുരുതരമായി ബാധിക്കുന്നതുകൊണ്ട് മരണസാധ്യത കൂടുതലാണെന്നും എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കേണ്ടതാണെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. 15 വയസ്സിനു മുകളിലുള്ള കുട്ടികളെ സാരമായി ബാധിക്കുന്ന വൈറസിന് വ്യാപനശേഷിയും കൂടുതലാണ്. വൈറസിനെപ്പറ്റി പഠിക്കാനും മുൻകരുതലുകളെടുക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും ഗുജറാത്ത് ആരോഗ്യമന്ത്രി അറിയിച്ചു. അയൽ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ നിലവിൽ ചികിത്സ തേടിയിട്ടുണ്ട്. രോഗം സ്ഥിരീകരിക്കാനായി രോഗികളുടെ രക്തസാമ്പിളുകൾ പൂനെ ആസ്ഥാനമായുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചിരിക്കുകയാണ്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.